എന്താ ബാൽക്കണിയിലേക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് കുറച്ച് പണികൾ ചെയ്യാനുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഈ ചെടി വെക്കുന്ന സ്റ്റാൻഡൊക്കെ ഓൺലൈനായിട്ട് വാങ്ങിച്ചാണ്, ആമസോണിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ. ഏകദേശം ഒരു 4-5 വർഷമായിട്ടുണ്ട് വാങ്ങിച്ചിട്ട്. അപ്പോൾ അത് അത്യാവശ്യം തുരുമ്പെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളങ്ങനെ പെയിന്റ് അടിക്കുക കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായില്ല. അത്യാവശ്യം മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നന്നായിട്ട് മഴച്ചാറ്റലടിച്ച് കൊള്ളാറുണ്ട്. അതുകൂടാണ്ട് ചെടികൾ നനക്കുമ്പോൾ ചില സമയത്തെങ്കിലും ചെടി ഈ സ്റ്റാൻഡിലായിട്ടൊക്കെ വെള്ളം വീഴാറുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം നന്നായിട്ട് തുരുമ്പെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെടികളൊക്കെ എല്ലാം എടുത്ത് മാറ്റണം. എല്ലാം മാറ്റിയതിന് ശേഷം ഈ സ്റ്റാൻഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പെയിന്റ് അടിക്കണം. അപ്പോൾ അതാണ് ഇന്നത്തെ ജോലി കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് ഞാൻ ചെടികൾ മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടുത്തെ സ്റ്റാൻഡ് എടുത്തിട്ട് ക്ലീൻ ചെയ്യാണ്. പാഹിലാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ വീട് മൊത്തത്തിൽ നമ്മളൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. അവിടെ ഇവിടെ ചില സ്ഥലങ്ങളിലൊക്കെ ഇതേപോലെ തുരുമ്പെടുത്തൊക്കെ ഒന്ന് പെയിന്റ് അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് താഴെ വർക്ക് ഏരിയയിൽ കുറച്ച് ജോലിയുണ്ട്, ഹസ്ബൻഡ് താഴെ ചെയ്യുന്നുണ്ട്. ഞാനപ്പോൾ ഈ സൈഡിൽ നിന്ന് ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. നമുക്ക് ബാൽക്കണിയിൽ ബോഗൺ വില്ലാസും എല്ലാ ചെടികളും ഒരുപാടുണ്ട്. അപ്പം ചെടികളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ്, കാരണം ഇവരൊന്നും ചെയ്താൽ ശരിയാവില്ല. മിക്കവാറും ബോഗൺ വില്ലയുടെ കൊമ്പൊക്കെ ഒടിഞ്ഞു പോകും. അപ്പം ഞാൻ തന്നെയാണ് ഇതൊക്കെ ഒന്ന് മാറ്റി ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഈ സ്റ്റാൻഡ് എടുത്ത് കൊടുത്തു കഴിയുമ്പോൾ ആഹിൽ അതൊന്ന് അതിൻ്റെ ആ തുരുമ്പൊക്കെ ഒന്ന് കളയുന്നുണ്ട് കേട്ടോ. തുരുമ്പൊക്കെ കളഞ്ഞാലാണല്ലോ നന്നായിട്ട് സ്മൂത്തായിട്ട് നമുക്ക് പെയിന്റ് അടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആഹിൽ ചെറുതായിട്ട് മടി പിടിച്ചൊക്കെ ഇരിക്കുകയാണ്. വലിയ ഇഷ്ടമൊന്നുമല്ല ഈ ജോലികളൊന്നും ചെയ്യാനായിട്ട്, നിർബന്ധിച്ച് ചെയ്യിക്കുന്നതാണ് കേട്ടോ. അപ്പം എനിക്ക് ഉച്ചക്കത്തേക്കുള്ള ജോലികൾ ചെയ്യാനുണ്ട്. ഞാൻ ചോറും കറികളൊന്നും വെച്ചിട്ടില്ല. രാവിലത്തെ ഫുഡ് മാത്രമേ നമ്മൾ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. രാവിലത്തെ ഫുഡിൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞപ്പോൾ നേരെ ദാ ബാൽക്കണിയിലേക്ക് കയറിയതാണ്. അപ്പോൾ അതാ തുരുമ്പൊക്കെ കളയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഞാനും ഇരുന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവനൊറ്റയ്ക്കല്ല, ഞാനും കൂടി ഇരിക്കുന്നുണ്ട്. അവനെ കൊണ്ടാണ് ആദ്യം ചെയ്യിക്കാന്ന് വിചാരിച്ചത്. പക്ഷെ അത്യാവശ്യം സ്റ്റാൻഡ് ഉണ്ട് നമുക്ക്. ആദ്യമാണെങ്കിൽ ഞങ്ങളുടെ പുറകെ ഇങ്ങനെ നടക്കോട്ടെ. ഞങ്ങൾ എവിടെയുണ്ടോ അവൻ അവിടെയുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ പുറകെ ഇങ്ങനെ നടന്നോളും മൊബൈൽ നോക്കിയിട്ട്. കുറേ ദിവസമായിട്ട് ഞാൻ ഈ ചെടികളൊക്കെ ഒന്ന് മാറ്റണം, ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. പക്ഷെ നമുക്കതിനുള്ള ഗ്യാപ്പൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു അതെന്നാ പെയിന്റ് അടിക്കാന്ന്. അപ്പം അങ്ങനെ പറയുമ്പോൾ തന്നെ നമ്മൾ കയ്യോടെ ചെയ്തില്ലെങ്കിൽ പിന്നെ ഇത് ചെയ്യലും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇത് മൊത്തത്തിൽ അങ്ങോട്ട് മാറ്റുന്നത്. ഇതിങ്ങനെ നോക്കുമ്പോൾ കണ്ട അത്യാവശ്യം ചെടികളുണ്ട്. പിന്നെ ഇങ്ങനെ എല്ലാം കൂടി തിക്കിക്കൂട്ടി വെക്കണമെന്ന് അറിയാത്തതാണ് ഒരുപാട് ചെടികളുണ്ട്. ഇതിപ്പോൾ ഞാൻ ഓരോ സൈഡിലേക്കും മാറ്റിയിട്ടുണ്ട് കേട്ടോ ചെടികൾ. അപ്പോൾ ഒരു സൈഡിൽ ആഹിൽ പെയിന്റ് തുരുമ്പ് കളയുന്നുണ്ട്. അപ്പോൾ ദാ ഈ നിലത്തേക്ക് നോക്കിയാൽ അറിയാൻ പറ്റും അത്യാവശ്യം നല്ലപോലെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പുറത്ത് ഹസ്ബൻഡ് ഒരു സൈഡ് പെയിന്റ് അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ പെയിന്റ് പെട്ടെന്ന് ഉണങ്ങുന്ന പെയിന്റ് ആയത് കാരണം വലിയ പ്രശ്നമൊന്നുമില്ല. ദാ ഈ ഒരു ബ്രഷ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ കളയുന്നത്. പിന്നെ അത് കൂടാണ്ട് സാൻഡ് പേപ്പറും യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ കളയാനായിട്ട്.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ടും ചെയ്തേക്കണേ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ലൈക്കും കമൻറ്റും തീർച്ചയായിട്ടും എനിക്ക് ആവശ്യമാണ്.
അപ്പോൾ അവരവിടെ അത് ക്ലീൻ ചെയ്യുന്ന ആ ഒരു ഗ്യാപ്പിൽ ഞാൻ താഴത്തേക്ക് പോന്നു കേട്ടോ. അപ്പോൾ താഴത്തേക്ക് പോകുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ടിട്ട് താഴത്തേക്ക് പോന്നു. അപ്പോൾ താഴെയും അത്യാവശ്യം എല്ലാ ഐറ്റംസൊക്കെ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതാ ഇവിടെയാണ് പെയിന്റ് അടിക്കാനുള്ളത്. അപ്പോൾ ഹസ്ബൻഡ് ഇവിടേക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഒന്ന് പെയിന്റ് അടിച്ചാൽ മതി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഐറ്റംസ് പാത്രങ്ങളൊക്കെ നീക്കി വെച്ചേക്കുവാണ് കേട്ടോ. അപ്പം അതിനിടയ്ക്ക് ഞാൻ വന്നത് ആ മീൻകറി റെഡിയാക്കിയിട്ടുണ്ട്, ചോറുമായിട്ടുണ്ട്. ഇനിയിപ്പോൾ മീൻ വറുക്കാനുള്ളത് പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്, ഒരു പള്ളിയിൽ പോയി വരുമ്പോഴത്തേനും മീൻ റെഡിയാക്കിയാൽ മതി. അപ്പം ഞാനത് വേഗം ഒന്ന് മസാലയൊക്കെ പുരട്ടിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രം മീനാണ് കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. അതായത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, വളരെ കുറച്ച് മാത്രമേ കറി ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പം നമ്മൾ വെച്ചിരിക്കുന്ന ചെടികളൊക്കെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. എല്ലാം അവിടേക്കൊന്ന് പെയിന്റ് അടിക്കാനുണ്ട്. അങ്ങനെ കുറേ നേരം പെയിന്റ് അടിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഹസ്ബൻഡ് ഇതാ ആഹിലിനെ കൊണ്ട് പെയിന്റ് അടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അവനിത് കണ്ടപ്പോൾ ആദ്യം ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു ചെയ്യാനായിട്ട്. ചെയ്ത് തുടങ്ങിയപ്പോൾ അവന് ഭയങ്കര മടിയായിട്ടോ, മടി പിടിച്ചിട്ടാണ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല മടിയുണ്ട് കേട്ടോ അവന് ചെയ്യാനായിട്ട്. അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് സ്ഥിരം ചെയ്യുന്നല്ലാണ്ട് നമ്മളെന്ത് വർക്ക് പറഞ്ഞാലും ആൾക്ക് ഇത്തിരി മടിയാണ് ചെയ്യാനായിട്ട്. നമ്മളും കൂടി ഇരിക്കുകയാണെങ്കിൽ അവൻ ചെയ്തോളും, ഒറ്റയ്ക്കിരുന്ന് ചെയ്യാനായിട്ട് ഭയങ്കര മടിയാണ് കേട്ടോ. പെയിന്റൊക്കെ അടിച്ച് കഴിഞ്ഞതിന് ശേഷം അവർ കുളിച്ച് പള്ളിയിൽ പോയിട്ടുണ്ട്. പള്ളിയിൽ പോയി വന്നതിന് ശേഷം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡ് കഴിച്ചു. പിന്നെ വൈകുന്നേരം ആയപ്പോഴാണ് ഞാൻ ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് കയറുന്നത് കേട്ടോ. അത്യാവശ്യം ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്, കാരണം അത്യാവശ്യം ചെളിയൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് മൊത്തത്തിൽ ക്ലീൻ ചെയ്യണം. പിന്നെ ഇതാ അറ്റത്തിരിക്കുന്ന ആ ഒരു കാക്ടസിന്റെ പ്ലാന്റ് കണ്ടോ, അത് ഞാൻ മാറ്റാന്ന് ഓർത്തിരിക്കുകയാണ് കേട്ടോ. ആദ്യം ഒരു ചെറിയ പോട്ടിലായിരുന്നു അത് നിന്നിരുന്നത്, മുന്നത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അത് അന്നേരം കാണാൻ നല്ല ഭംഗിയുമായിരുന്നു കേട്ടോ. പക്ഷെ ഇതിപ്പോ ഒരുപാട് വളർന്ന് നമുക്ക് കൈ കൊണ്ട് പിടിക്കാൻ പറ്റില്ല. കാക്ടസ് അറിയാലോ, അത്യാവശ്യം നല്ലപോലെ മുള്ളുണ്ട്. അപ്പൊ ഞാൻ അതിനെ ഒരു കോർണറിലേക്കാണ് കേട്ടോ മാറ്റി വെച്ചേക്കുന്നത്. അപ്പോൾ അതങ്ങോട്ട് കളയാന്ന് ഓർത്തിരിക്കുകയാണ്. ആ ചെടിച്ചട്ടി ഫ്രീ ആക്കാന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാനത് അത്യാവശ്യം അവിടേക്കൊന്ന് തുടച്ചു കൊടുത്തിട്ട് ഓരോന്നായിട്ടെടുത്ത് പ്ലേസ് ചെയ്യുന്നുണ്ട് ചെടികൾ. ഓരോ സൈഡായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. എല്ലാം കൂടി ഒറ്റയടിക്ക് മാറ്റി നമുക്ക് ചെയ്യാനുള്ള ഒരു ഗ്യാപ്പ് ഇല്ലാത്തതുകൊണ്ട് ഓരോ സൈഡ് ക്ലീൻ ചെയ്ത് ചെടികൾ വെച്ചതിന് ശേഷം അടുത്ത സൈഡ് ക്ലീൻ ചെയ്യാം കേട്ടോ. പിന്നെ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടികൾ ഞാനിങ്ങനെ ആദ്യം വെക്കും, പിന്നെ അതിന് അത് ഭംഗിയുണ്ടോ എന്ന് നോക്കും, പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് പിന്നെയും മാറ്റും. അങ്ങനെ കുറേ പ്രാവശ്യം മാറ്റിയും മറിച്ചും വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാനങ്ങനെ ചെടികളൊക്കെ വെക്കാറ്. ചെടികൾ മാത്രമല്ല, കിച്ചണിലെ എല്ലാം അങ്ങനെ തന്നെയാണ്. കുറച്ച് വെക്കുമ്പോൾ എനിക്ക് ഇത്തിരി കൂടി ഭംഗി കൂടി തോന്നിക്കണം, ആ ഒരു രീതിയിലേ ഞാൻ വെക്കുള്ളൂ. അതുകൊണ്ട് മാറ്റിയും മറിച്ചും മാറ്റിയും മറിച്ചും ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും കേട്ടോ. അതായിരിക്കുന്ന ആ ഒരു കാക്ടസ് കണ്ടോ, അതാണ് ഞാൻ മാറ്റാന്ന് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഹൈറ്റ് വെച്ചിട്ടുണ്ട്, നമുക്ക് കൈ കൊണ്ട് തൊടാൻ പറ്റില്ല. പിന്നെ ഞാനത് ചെറിയ പീസാക്കി മുറിച്ചിട്ട് അതങ്ങനെ കയ്യോടെ കളയാന്നാണ് കേട്ടോ വിചാരിച്ചേക്കുന്നത്. അപ്പൊ സന്ധ്യയായിട്ടുണ്ട് കേട്ടോ, ഏകദേശം നല്ല സന്ധ്യയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോ സൈഡ് ഇങ്ങനെ ക്ലീൻ ചെയ്ത് ചെടികളിങ്ങനെ മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സൈഡ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ, ഇവിടെ എല്ലാം ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ കാക്ടസ് ഇരുന്ന ആ ഒരു ഗ്യാപ്പിൽ ഞാൻ CC plant ആണ് കേട്ടോ ഇപ്പോൾ വെച്ചിരിക്കുന്നത്.
പിന്നെ അതാ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ആഹിൽ കൂടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡിൻ്റെ താഴെ നമ്മൾ എന്താണ് കുപ്പിയുടെ മൂടി വെച്ചിട്ടുണ്ട്. കാരണം ആ വെള്ളമൊക്കെ വീണ് കഴിഞ്ഞാൽ അവിടെയൊക്കെ പെട്ടെന്ന് തുരുമ്പെടുക്കും. പിന്നെ ആ ഒരു ടൈലിൽ ആ ഒരു പാടൊക്കെ അങ്ങനെ കിടക്കും കേട്ടോ. ആദ്യം ഞാൻ ഡയറക്റ്റാണ് വെച്ചുകൊണ്ടിരുന്നത് വെച്ചത്. ആദ്യം വെച്ചാൽ നമ്മൾ വാങ്ങിച്ച ആ ഒരു ടൈമിൽ. പിന്നെ ഇവിടെ ഇങ്ങനെ ആ ഒരു നമ്മളുടെ ടൈലിലൊക്കെ ആ ഒരു പാട് വരാൻ തുടങ്ങിയപ്പോൾ ഇങ്ങനെ വെക്കാൻ തുടങ്ങി കേട്ടോ. അതിനുശേഷം ആ ഒരു പാട് അങ്ങനെ ഉണ്ടാവാറില്ല. അപ്പം അതുകൊണ്ട് കുപ്പിയുടെ മൂടി ഒക്കെ എടുത്ത് വെക്കുന്നുണ്ട്. ആഹിൽ ആ സൈഡിൽ നിന്നൊക്കെ എനിക്ക് എടുത്ത് തരുന്നുണ്ട്. പിന്നെ നമ്മൾ പെയിന്റ് അടിച്ചപ്പോൾ കുറച്ച് പെയിന്റ് നിലത്തൊക്കെ വീണിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് ആഹിൽ ബ്ലേഡ് ഉപയോഗിച്ച് അതൊക്കെ ഒന്ന് ചുരണ്ടി കളയുന്നുണ്ട്. അപ്പോൾ അതാ ചെടിയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ അത് ഈ ഒരു അവസ്ഥയായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് ഓടിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്നില്ല, ഓടിച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ നാളെയാണ് ഡീപ്പ് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ അത്യാവശ്യമൊക്കെ ഒന്ന് തുടച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ചെടികളൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുള്ളൊരു ഫൈനൽ ലുക്കാണ് കേട്ടോ ഇത്. കണ്ടോ, ഇപ്പം ഇത്രയും ചെടികളുണ്ടായിരുന്നു. നമ്മൾ ആ ഒരു സൈഡിലേക്ക് വെച്ചേക്കുമായിരുന്നു. ബോഗൺ വില്ലാസ് തന്നെയാണ് കേട്ടോ കൂടുതലും. മുമ്പ് വേറെ ചെടികളൊക്കെ ആയിരുന്നു. പിന്നെ ബോഗൺ വില്ല വന്നു കഴിഞ്ഞപ്പോൾ ബോഗൺ വില്ലയുടെ സ്ഥാനമായത്. അത്യാവശ്യം വെയിൽ കിട്ടും കേട്ടോ ബാൽക്കണിയുടെ ഫ്രണ്ടിൽ തന്നെ. അപ്പം അതുകൊണ്ടാണ് ഫ്രണ്ടിൽ ബോഗൺ വില്ലാസ് തന്നെ വെച്ചിരിക്കുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞു. ഞാൻ താഴത്തേക്ക് വന്നപ്പോൾ ദാ ഇവിടെ പെയിന്റ് അടിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം ഇതൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം. ഇതാണ് ഇനി എൻ്റെ അടുത്ത ജോലി. അപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് കുളിക്കാനായിട്ട്. എന്നുവെച്ചാൽ അത്യാവശ്യം നിന്നിങ്ങനെ ജോലി ചെയ്തേക്കണോണ്ട് തന്നെ എനിക്കത് മാത്രമല്ല പനിയുടെ ഒരു ലക്ഷണം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ബോഡി പെയിൻ നന്നായിട്ടുണ്ട്. നല്ല ചൂടുവെള്ളത്തിൽ തന്നെ കുളിക്കണം. അപ്പം ഇതൊക്കെ അങ്ങോട്ട് കഴിയട്ടെ എന്ന് ഓർത്തിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇവിടെ എല്ലായിടത്തും ഒന്ന് ഓടിച്ചിട്ട് തുടച്ചതിന് ശേഷം അതാത് പ്ലേസിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ എല്ലാം. ഇവിടെ അങ്ങനെ കാര്യമായിട്ട് അങ്ങനെ പെയിന്റ് ഒന്നും ആയിട്ടില്ല. ജസ്റ്റ് നമുക്ക് തുടച്ചെടുക്കാവുന്നേ ഉള്ളൂ. പെയിന്റ് ഒന്നും കാര്യമായിട്ടായിട്ടില്ല. ആകെ ഈ ചട്ടികൾ മാത്രം എനിക്ക് പേടിയുള്ളൂ കേട്ടോ, എടുത്ത് വെക്കുമ്പോൾ നിലത്ത് വീണ് പൊട്ടോ എന്നുള്ളത്. ബാക്കിയെല്ലാം ഇങ്ങനെ ഞാൻ തുടച്ച് തുടച്ച് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. കഴുകിയ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കാനായിട്ട് അഹിലിനോട് പറഞ്ഞിട്ടുണ്ട്. മടിച്ച് മടിച്ചിട്ടാണ് കേട്ടോ എടുക്കുന്നത്. കാരണം വല്ല TV ഒക്കെ കണ്ടോണ്ടിരിക്കണായിരിക്കും. അതിൻ്റെ ഗ്യാപ്പിലാണ് ഞാൻ ഇവനോട് പറയാറ്. പിന്നെ എന്ത് പറഞ്ഞാലും ചെയ്തോളും. കുറച്ച് മടിച്ചിട്ടാണെങ്കിലും ആളെല്ലാം ചെയ്തോളും. അപ്പോൾ ദാ അവിടെയൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഇനിയിപ്പോൾ ചെടികളൊക്കെ ഒന്ന് പ്ലേസ് ചെയ്യാനുണ്ട്. നമ്മുടെ ചെടികളൊക്കെ മാറ്റിയായിരുന്നല്ലോ, അപ്പോൾ ചെടികളൊക്കെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് എടുത്ത് വെക്കാം കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നന്നായിട്ട് ചൂടുവെള്ളത്തിലൊന്ന് കുളിച്ചിട്ടുണ്ട്. അതിനുശേഷം എന്താ ഫുഡ് കഴിക്കുകയാണ്, രാത്രിയിലത്തെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. പുട്ടും ചെറുപയറുമാണ്. അതാ രാവിലെ എടുത്തിരിക്കുന്നതാണേ. നമ്മളുടെ ഒരു ബാൽക്കണിയുടെ ഒരു വീഡിയോ ആണ് കേട്ടോ. പെയിൻ്റൊക്കെ അടിച്ച് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. താഴെ ഒന്നും നന്നായിട്ട് തുടക്കാനുണ്ട് കേട്ടോ. നന്നായിട്ടൊന്നും തുടച്ചിട്ടൊന്നുമില്ല, ഇന്നലെ വെറുതെ ഒന്ന് ഓടിച്ചിട്ട് തുടച്ചതാണല്ലോ. അപ്പോൾ ദാ ചെടികളൊക്കെ എടുത്ത് വെച്ച് നല്ല ഭംഗിക്ക് തന്നെ എല്ലാം ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇങ്ങനെ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടല്ലോ. മറ്റേത് ഇങ്ങനെ നമ്മൾ എങ്ങനെ അടിച്ചാലും ഈ തുരുമ്പിങ്ങനെ എന്താണ് പൊടിഞ്ഞു പൊടിഞ്ഞ് നിലത്ത് കിടക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു അഭംഗി ഉണ്ടായിരുന്നു. അപ്പം ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.
Okay, thank you for watching.